Shasthramela 2024-ലെ സോഷ്യൽ സയൻസിൻ്റെ ജില്ലാതലം മുൻവർഷ ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൃഷ്ണരാജ സാഗർ അണക്കെട്ട് ഏത് നദിയിലാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്? കാവേരി നദിയിൽ. സംസ്ഥാന നിയമസഭയിൽ അംഗമാകാതെ ഒരാൾക്ക് എത്ര കാലം മന്ത്രിയാകാം? 6 മാസം. കേന്ദ്ര സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരേണ്ടവർ അത് പാർലമെൻറ്റിലെ ഏത് സഭയിലാണ് അവതരിപ്പിക്കേണ്ടത്? ലോകസഭയിൽ. അഞ്ചുതെങ്ങിൽ ഇംഗ്ലീഷുകാർക്ക് വ്യാപാരശാല ആരംഭിക്കാൻ അനുമതി നൽകിയ വേണാട് ഭരണാധികാരി? ഉമയമ്മ റാണി അശ്വതി തിരുനാൾ ആറ്റിങ്ങൽ തമ്പുരാട്ടി എന്നതാണ് യഥാർത്ഥ നാമം. ആയ് രാജവംശത്തിൻ്റെ ഔദ്യോഗിക മുദ്രയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന മൃഗം ഏതാണ്? ആന. കേരളം ആദ്യമായി തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് 1967-ലാണ്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി? ശ്രീനാരായണ ഗുരു. ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സംവിധാനം ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. വിക്രം സാരാഭായ് സ്പേസ് സെൻ്ററിൽ നിന്നും ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണം നടന്നത് ഏത് വർഷമാണ്? 1963. മരിച്ചാലും ഞങ്ങളുടെ ദേശസ്നേഹം നശിക്കുകയില്ല. മൃതശരീരങ്ങളിൽ നിന്ന് പോലും മാതൃഭൂമിയുടെ ഗന്ധം വമിക്കും. ഇന്ത്യൻ വിപ്ലവകാരികൾ ആദർശത്തിനു വേണ്ടി സസന്തോഷം മരണം പോകുന്നത് കാണാൻ വെള്ളക്കാരെ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടായിരിക്കുന്നു. തൂക്കുമരത്തിൽ നിന്നും മുഴങ്ങിക്കേട്ട ഈ വാക്കുകൾ ഏത് വിപ്ലവകാരിയുടേതാണ്? ഭഗത് സിംഗിൻ്റെ വാക്കുകളാണ് ഇത്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വർണ്ണ ഖനന കേന്ദ്രമാണ് കോലാർ. കോലാർ സ്വർണ്ണഖനി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? കർണാടക. ശാസ്ത്രീയ സോഷ്യലിസത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Karl Marx. കേരളത്തിലെ മാഗ്നാകാർട്ട എന്ന് വിശേഷിപ്പിക്കുന്ന ആ സംഭവത്തെ ആധുനിക കാലത്തെ മഹാത്ഭുതമെന്ന് മഹാത്മജി വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഏതാണ് ആ സംഭവം? ക്ഷേത്രപ്രവേശന വിളംബരം 1936 നവംബർ 12-നാണ് നടന്നത്. ഉദയസൂര്യൻ്റെ കിരണങ്ങൾ ഏറ്റവും ആദ്യം വന്നു പതിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശ്. കേരളത്തിലെ പ്രസിദ്ധമായ ഒരു കർഷക സമരത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിരഞ്ജന എന്ന കന്നഡ സാഹിത്യകാരൻ രചിച്ച നോവലാണ് ചിരസ്മരണ. ഏത് സമരത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ നോവൽ രചിക്കപ്പെട്ടത്? കയ്യൂർ സമരം.
ഇന്ത്യയിലെ ഏക തേക്ക് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലാണ്. ഏത് സ്ഥലത്താണ് ഈ മ്യൂസിയം പ്രവർത്തിക്കുന്നത്? നിലമ്പൂർ, മലപ്പുറം ജില്ല. ഇന്ത്യയിലെ 1 രൂപ നോട്ടിൽ ആരുടെ കയ്യൊപ്പാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്? ധനകാര്യ സെക്രട്ടറിയുടെ. ഇന്ത്യയുടെ ആദ്യത്തെ സമ്പൂർണ്ണ കാലാവസ്ഥ പഠന ഉപഗ്രഹം ഏതാണ്? മെറ്റ്സാറ്റ്. ബ്രിട്ടനിലെ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കിടയിൽ ഗാന്ധിയൻ മൂല്യങ്ങൾ വളർത്താനായി ഇന്ത്യ തുടങ്ങിയ വെബ് പോർട്ടൽ ഏതാണ്? Search for Gandhi. രണ്ട് ഭൂഖണ്ഡങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആദ്യ സമുദ്ര റെയിൽപാത മർമറേ ടണൽ ആരംഭിച്ച രാജ്യം ഏതാണ്? തുർക്കി. ഏഷ്യയെ യൂറോപ്പിൽ നിന്നും വേർതിരിക്കുന്ന ബോസ്ഫോറസ് കടലിടുക്കിന് 60 മീറ്റർ താഴെയാണ് മർമറേ ടണൽ. ലോകസഭയിൽ അംഗമാകുന്നതിന് എത്ര വയസ്സ് പൂർത്തിയാകണം? 25 വയസ്സ്. മരപ്പോളുകളുടെ ആകൃതിയിൽ ആലേഖനം ചെയ്യപ്പെട്ടിട്ടുള്ള ലിപിയുടെ പേര് എന്താണ്? ക്യൂണിഫോം ലിപി. വിദേശത്ത് വെച്ച് മരണമടഞ്ഞ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ലാൽ ബഹദൂർ ശാസ്ത്രി. 1966-ൽ താഷ്കെൻഡിൽ വെച്ച് അന്തരിച്ചു. ലോകാത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹൽ ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? യമുന നദിയുടെ തീരത്ത്. അർത്ഥശാസ്ത്രം എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? കൗടില്യനാണ് അർത്ഥശാസ്ത്രം എന്ന ഗ്രന്ഥം രചിച്ചത്. കേരളത്തിലെ ഏറ്റവും പ്രധാന കലാ സാംസ്കാരിക സ്ഥാപനമാണ് കലാമണ്ഡലം. ചെറുതുരുത്തി ആസ്ഥാനമായി സ്ഥാപിക്കപ്പെട്ട ഈ സ്ഥാപനം 1927-ൽ രൂപീകരിക്കപ്പെടുകയും 1930-ൽ പരിശീലനം ആരംഭിക്കുകയും ചെയ്തു. കഥകളി, മോഹിനിയാട്ടം, കൂത്ത്, തുള്ളൽ, കല, സാഹിത്യം, സംഗീതം എന്നിവയിലെല്ലാം പരിശീലനവും ഗവേഷണവും നടത്തുന്ന കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. ഭാരതീയ ചികിത്സാ സമ്പ്രദായമാണ് ആയുർവേദം. കേരള സംസ്ഥാനത്ത് ആയുർവേദത്തിൻ്റെ അംബാസഡറായി നിയമിക്കപ്പെട്ടത് ലോകപ്രശസ്തയായ ഒരു ടെന്നീസ് താരമാണ്. ആരാണ്? Steffi Graf. ഇന്ത്യയിൽ ആദ്യം വന്നെത്തിയ വിദേശികൾ പോർച്ചുഗീസുകാരാണ്. എന്നാൽ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അവസാനം പോയതും പോർച്ചുഗീസുകാരാണ്. ഗോവ വിമോചനത്തോടെയാണ് പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ നിന്ന് കെട്ടുകെട്ടിയത്. ഏത് വർഷമാണ് ഗോവ പോർച്ചുഗീസുകാരിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടത്? 1961. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണ്? താർ മരുഭൂമിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി. എഞ്ചിനീയർ ജോലി ഉപേക്ഷിച്ച് ബാലവേലയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന ഇദ്ദേഹമാണ് 1980-ൽ ബച്പൻ ബച്ചാവോ ആന്തോളൻ പ്രസ്ഥാനം ആരംഭിച്ചത്. അദ്ദേഹത്തിന് 2014-ൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കുകയും ചെയ്തു. ആരാണ് അദ്ദേഹം? കൈലാഷ് സത്യാർത്ഥി.
ചരിത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഹെറോഡോട്ടസിനെയാണ് ചരിത്രത്തിന്റെ പിതാവെന്ന് വിളിക്കുന്നത്. മലബാറിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് ഇന്ത്യയിലെ ഡച്ച് ഗവർണറായിരുന്ന വാൻറീഡ് ആവിഷ്കരിച്ച പദ്ധതി പ്രകാരം 12 വാല്യങ്ങളിലായി 784 ചിത്രങ്ങളോടെ തയ്യാറാക്കിയ ഗ്രന്ഥം ഏതാണ്? ഹോർത്തൂസ് മലബാറിക്കസ്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി. മലബാറിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പടനയിച്ച കേരള സിംഹം എന്ന് സർദാർ കെ.എം. പണിക്കർ വിശേഷിപ്പിച്ച കേരളവർമ്മ പഴശ്ശിരാജ 1805 നവംബർ 30-ന് വീരമൃത്യു വരിച്ചു. അദ്ദേഹത്തിന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? മാനന്തവാടി, വയനാട് ജില്ല. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ.